Kottayam Mount Carmel സ്കൂളിൽ zumba ഡാൻസിൽ വിദ്യാർത്ഥികൾക്കൊപ്പം പങ്കെടുക്കുകയാണ് മന്ത്രി വി എൻ വാസവനും. തത്സമയ ദൃശ്യങ്ങളിലേക്ക്. സുംബയിൽ പ്രതിഷേധമുയർന്നതിനെ തുടർന്നാണ് വിവിധയിടങ്ങളിൽ ആ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ, വിവിധ സ്കൂളുകളിൽ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ഭാഗമായി മന്ത്രിമാർ കൂടി പങ്കെടുക്കുന്നത്. ഇപ്പോൾ വി എൻ വാസവനാണ് കോട്ടയത്ത് മൗണ്ട് കാർമൽ സ്കൂളിലെ zumba പരിപാടിയിൽ പങ്കെടുക്കുന്നത്. കോട്ടയത്ത് നിന്ന് അഖിലുണ്ട് വിവരങ്ങളുമായി. അഖിൽ, ഇപ്പോൾ zumba dance തുടങ്ങിയാണ് മൗണ്ട് കാർമൽ സ്കൂളിൽ മുഴുവൻ വിദ്യാർത്ഥികളും പങ്കെടുക്കുകയാണല്ലോ അല്ലേ? അത് യൂണിഫോമിൽ തന്നെയാണ്. മന്ത്രി അവിടെ എത്തിയോ?
സ്മൃതി, തീർച്ചയായും V N Vasavan മന്ത്രി ആ zumba തുടങ്ങിയ സമയത്ത് ചെറിയ രീതിയിൽ രണ്ട് സ്റ്റെപ്പുകൾ, ഒരു ഐക്യദാർഢ്യം എന്ന നിലയിൽ കുട്ടികൾക്കൊപ്പം രണ്ട് ചെറിയ സ്റ്റെപ്പുകളൊക്കെ വെച്ചിരുന്നു. അതിനുശേഷമാണ് ഈ പരിപാടി തുടങ്ങിയത്. ആയിരം വിദ്യാർത്ഥികളാണ് ഇത്തരത്തിൽ പങ്കെടുക്കുന്നത്. ലഹരിക്കെതിരായ സന്ദേശം, ലഹരിക്കെതിരായ സന്ദേശം എന്ന നിലയിലാണ് ഈ മൗണ്ട് കാർമൽ സ്കൂൾ ഇത്തരത്തിൽ ഈ ആയിരം വിദ്യാർത്ഥികളെ അണിനിരത്തിക്കൊണ്ടുള്ള zumba നൃത്തം അവതരിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിരുന്നു മന്ത്രിയായിരുന്നു ഒരു ഉദ്ഘാടനം. ആ സമയത്താണ് ആദ്യം എത്തിയപ്പോൾ കുട്ടികൾക്കൊപ്പം ഒരു ഐക്യദാർഢ്യം അല്ലെങ്കിൽ കുട്ടികൾക്കൊപ്പം എന്ന നിലയിൽ ഒരു ചെറിയ രീതിയിൽ രണ്ട് സ്റ്റെപ്പുകളൊക്കെ മന്ത്രി വെക്കുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ആയിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ Kottayam മൗണ്ട് കാർമൽ സ്കൂളും സംഘടിപ്പിക്കുന്നത്. ഈ ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായുള്ള ഒരു പരിപാടി എന്ന നിലയ്ക്കാണ് സ്കൂൾ ഈ സംഘടിപ്പിക്കുന്നത്. മന്ത്രിക്കൊപ്പം നഗരസഭാ ചെയർപേഴ്സൺ മന്ത്രിക്കൊപ്പം ഈ ആദ്യഘട്ടത്തിൽ പങ്കുവെക്കാനുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ ആയിരം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന zumba നൃത്തം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. സ്മൃതി.
Kottayam മൗണ്ട് കാർമൽ സ്കൂളിൽ നിന്നുള്ള ദൃശ്യമാണ്. മന്ത്രിക്കും തന്നാലാവുന്ന ചെയ്യുന്നുണ്ട്. മന്ത്രി V N Vasavan Zumba വിദ്യാർത്ഥികളുടെ സുംബയിൽ ഭാഗമാവുകയാണ്.
Kottayam മൗണ്ട് കാർമൽ സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കണ്ടത്.